എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദു ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം അനി ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ പോകാനാന്ന് പറയപ്പെടുന്നത്. അത് മാത്രമല്ല നയനേച്ചയാണെങ്കിലും നയനേച്ചയുടെ അമ്മയൊക്കെയാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഒരു കാരണവശാലും ഇനിയിപ്പോ അനിയെ കാണുകയും ചെയ്യരുതെന്ന്. നന്ദുവിന്റെ മുഖത്തെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ചോദിച്ചു, എന്താ നന്ദു നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ നിൽക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. എന്തോ കാര്യമുണ്ടല്ലോ എന്ന് പറയാ. ഏയ് ഒരു കാര്യമില്ലെന്ന് പറയാ. ഓ ഇനിയിപ്പോ പോകുന്നതിന്റെ വിഷമമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. കനക പറഞ്ഞു, അത് ശരി തന്നെയാ, നന്ദു എതിരായിട്ടും വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടല്ലോ, അപ്പൊ അതിന്റെ വിഷമമാ മോൾക്കെന്ന് പറയണം. അപ്പോഴേക്കാണ് നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നേ. അനിയുടെ മെസ്സേജ് ആയിരുന്നു, വിഷുവായിട്ട് ഒരു മരണവാർത്ത നിന്നെ തേടിയെത്തും, നീ എന്നെ കാണാൻ വന്നില്ലെങ്കിൽ. ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് പെട്ടെന്ന് ടെൻഷനായിപ്പോയി. അനി അങ്ങനെ വെറും വാക്ക് പറയുന്നവനല്ല, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് ചെയ്യും. അങ്ങനെ എന്തേലും സംഭവിച്ചാൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. മെസ്സേജ് വരുന്ന കണ്ടു നന്ദുവിന്റെ മോൻ മാറുന്ന കണ്ടപ്പോ നയന പെട്ടെന്ന് നിന്നിച്ചു, ആരാ എന്താ ആ ആരാ മെസ്സേജ് അയച്ചെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ എന്റെ ഫ്രണ്ട്സാന്ന് പറയാ. ഫ്രണ്ട്സോ ഇങ്ങോട്ട് കാണിച്ചേന്ന് പറയണ. ഏ ഫ്രണ്ട്സ് അയച്ചി എന്നോട് പുറത്തെല്ലാം വേണ്ടി അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം ഞാൻ ചെന്നില്ല, പുറത്തെല്ലാം വേണ്ടി എനിക്ക് മെസ്സേജ് അയച്ചാന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, പുറത്ത് പോകേണ്ട എന്തിനാ, അതും ഈ സമയത്ത് വേണ്ട നന്ദുന്ന് പറയണം. പെട്ടെന്ന് നവ്യ ചോദിച്ചു, ആ അനിയുണ്ടോന്ന് ചോദിക്കുവാണ്. ഏ അനിയോ? അനിയൊന്നും ഇല്ലാന്ന് പറയണ. പെട്ടെന്ന് നയന പറഞ്ഞു, അനിയൊന്നും കാണത്തില്ലേലും മിക്കവാറും ആ ഗോകുലും അവരൊക്കെ ആയിരിക്കും എന്ന് പറയണം. നന്ദു പറഞ്ഞു, അതെ അവരൊക്കെ ചേച്ചി, അവരെന്നെ കാണണമെന്ന് പറഞ്ഞു, ഇനിയിപ്പം കുറച്ചു ദിവസം കഴിഞ്ഞിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ, ഞാനൊന്ന് പോയിട്ട് വരാന്ന് പറയണം. നയന പറഞ്ഞു, വേണ്ട, ഈ രാത്രിയിൽ ഇനിയിപ്പം നീ പോണ്ടെന്ന് പറയണം. നന്ദു ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ, ഞാൻ എന്താ കൊച്ചു കുട്ടിയാണോ? നവ്യ പറഞ്ഞു, അത് ശരിയാ, ഇവള് കൊച്ചു കുട്ടിയൊന്നുമല്ല, ഇവളെ നേരിടാനായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അഞ്ചാറ് പേരെങ്കിലും ഒറ്റയടിക്ക് ഇവള് താഴെയിടും, അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്കൊരു പേടി വേണ്ടെന്ന് പറയാ. കനക പറഞ്ഞു, എന്നാലും വേണ്ട നന്ദു, നീ ഈ രാത്രിയിൽ അങ്ങ് ഒരിടത്തേക്കും പോണ്ട, നാളെ ഒന്നാം തരം വിഷുവായിട്ട് എന്നൊക്കെ പറയണം. അപ്പോഴാണ് പുറത്ത് ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടെ. ഏ പുറത്ത് ബൈക്ക് വന്നിന്നല്ലോ. നന്ദു പറഞ്ഞു, ഇത് അവന്മാരാന്ന് തോന്നുന്നേ, എന്റെ ഫ്രണ്ട്സാന്ന് തോന്നുന്നു, ഞാൻ നോക്കിയിട്ട് വരാന്ന് പറഞ്ഞ് നന്ദു ഇറങ്ങി ചെന്നു. അപ്പോഴേക്കും ഗോകുലൊക്കെ അങ്ങോട്ട് കയറി വരുവാണ്. നന്ദുനോട്, നന്ദു നീ എന്ത് പരിപാടി കാണിച്ചേ, എത്ര സമയം നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നേ, നീ എന്താ അങ്ങോട്ടേക്ക് വരാത്തെന്ന് ചോദിക്കാം. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ എങ്ങനെ വരാൻ ഇവിടുന്ന്, ഞാൻ അങ്ങ് വരുന്നില്ല, നിങ്ങൾ പോയിക്കോളാൻ പറയണം. എങ്ങനെ പോന്നേ, ഒരുത്തനവിടെ പ്രാന്ത് പിടിച്ചിരിക്കുന്നുണ്ട്, നീ വന്നില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നം, അല്ലെങ്കിൽ തന്നെ മദ്യം മേടിക്കാൻ പറഞ്ഞിരിക്കുക, അറിയാലോ, ഒന്ന് മദ്യപിച്ചതിനെ കേട് തീർന്നിട്ടില്ല അവന്, ഇനിയിപ്പൊ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിലോ നീ വന്നില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമോ കൊളമാകും, അതിനേക്കാളും ഭേദം നന്ദു നീ ഒന്ന് വരുന്ന, അവനെ സമനില തെറ്റിയ പിന്നെ അവൻ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നെന്ന് അവന് പോലും അറിയത്തില്ല എന്ന് പറയാ. അവസാനം നന്ദു പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിൽ നിന്ന് വിടുന്നില്ലെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ വീട്ടുകാരോട് ഒന്നും സംസാരിക്കാൻ പറയണം. അങ്ങനെ ഗോകുലും രാഹുലും ഒക്കെ നേരെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ നയന പറഞ്ഞു, ആഹാ വിഷുവായിട്ട് എന്താ രണ്ടുപേരും കൂടെ? അതെ നന്ദുവിനെ ഞങ്ങളൊന്ന് കൊണ്ടാൻ വേണ്ടി ഇറങ്ങിയതാ, ഇനിയിപ്പം നന്ദു പോയി കഴിഞ്ഞാ പിന്നെ എത്ര ദിവസം കൂടെ ഞങ്ങൾക്കൊന്ന് കൂടാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുക.
കനക പറഞ്ഞു, വേണ്ട വേണ്ട, ഈ രാത്രിയിലുള്ള പോക്കൊന്നും വേണ്ടെന്ന് പറയണം. പെട്ടെന്ന് നയന ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടും മാത്രമുള്ളോ അതോ ഇപ്പൊ വേറെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ? വേറെ ഫ്രണ്ട്സോ? വേറെ ഏതാ? അല്ല അനിയോ മറ്റോ? ഏ അനിയൊന്നുമില്ല, അനിയെ ഞങ്ങൾ കണ്ടിട്ട് കൂടിയില്ലെന്ന് പറയണ. ഓഹോ അങ്ങനെയാണല്ലേ. പിന്നെ നവ്യ പറഞ്ഞു, പോയിട്ട് വരട്ടെ, ഇനി നമ്മൾ തടസ്സമൊന്നും പറയണ്ട, ഇനി കുറച്ചു ദിവസം കഴിഞ്ഞിട്ടല്ലേ ഫ്രണ്ട്സിനോടൊപ്പം അവൾക്ക് ജോലിയാക്കാം ജോലി അടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു കനകയോട് പറഞ്ഞു, അമ്മ എന്താ അമ്മ ഞാൻ പോയിട്ട് വരട്ടെ അമ്മ, പ്ലീസ് വിടമ്മ എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം എന്ത് വേണമല്ലോ ആയിക്കോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും നന്ദു അവരോടൊപ്പം അങ്ങോട്ട് പോവാണ്. അങ്ങനെ നന്ദു അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് കനാവ് പറഞ്ഞു, മോളെ ഇനിയിപ്പോ ആ അനിമോനെങ്ങാനും കാണും അവിടെ, അവളുടെ അവൾ അവിടെ അവന്റെ അടുത്തേക്കാണോ പോയിട്ടുണ്ടായിരിക്കുക എന്ന് പറയണം. അതറിയത്തില്ലോ അമ്മേന്ന് പറയാ. നീ ഒരു കാര്യം ചെയ്യാ, ആദർശ് മോനെ ഒന്ന് വിളിച്ചു നോക്ക്, അനി അവിടെ ഉണ്ടോ എന്ന് അറിയാലോ എന്ന് പറയണം. അത് ശരിയാ എന്ന് കരുതിയിട്ട് നയന ആദർശിനെ വിളിക്കുവാണ്. പിന്നീട് കോൾ എടുത്തിട്ട് ആദർശ് ചോദിച്ചു, എന്ത് പറ്റി, നമ്പര് മാറി വിളിച്ചാണെന്ന് നിൽക്കും. ഇപ്പോ ആദർശേട്ടാ അങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. അതെ വിഷുവായിട്ട് നീ ഇല്ലാത്തോണ്ട് ഒരു സുഖമില്ലാന്ന് പറയണം. ഓഹോ അപ്പൊ ഞാൻ ഇല്ലാത്തോണ്ട് ബുദ്ധിമുട്ടുണ്ടല്ലേ, അത് പിന്നെ അങ്ങനെ ഇല്ലാതിരിക്കുവോ? വിഷുവായിട്ട് കണി കാണാൻ വേണ്ടിട്ട്. ഓ വിഷുവായിട്ട് എന്നെ കണി കാണാൻ വേണ്ടിട്ടായിരുന്നു ആദർശേട്ടൻ. നേരത്തെ എന്നെ കണി കാണുന്ന ചതുർത്ഥിയാന്ന് പറഞ്ഞിരുന്ന ആളാണല്ലോ അത് മുമ്പ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലല്ലേന്ന് ചോദിക്കും. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നയന ചോദിച്ചു, അല്ല അനി അവിടെ ഉണ്ടോന്ന് ചോദിക്കണം. അനിയോ? അവൻ ഇവിടെ കണ്ടില്ല, അവൻ പുറത്തു പോയെന്നാ തോന്നേ, അവന്റെ കാറ് കൂടെ കണ്ടില്ല എന്ന് പറയണ. എന്താ നയന എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല നന്ദു പുറത്തു പോയിട്ടുണ്ട്, ഇനിയിപ്പൊ അനി ആ കൂടെയാണെന്ന് അറിയാൻ വേണ്ട. ആ അങ്ങനെയാണ് ഉറപ്പിച്ചോ, രണ്ടുപേരും ഒരുമിച്ച് കാണുമായിരിക്കും എന്ന് പറയണം. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അതെ നിനക്കൊരു കാര്യം ചെയ്യാൻ മേലായിരുന്നു, നിനക്കൊന്ന് ഉപദേശിക്കാൻ മേലായിരുന്നോ നന്ദുവിനെ? ഉപദേശിക്കാൻ തന്നെ മാക്സിമം ഉപദേശിച്ചു ആദർശേട്ടാ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ആദർശോട് ഞാൻ അനിയെ ഉപദേശിച്ചു, നേരെയാവും തോന്നുന്നില്ല. എത്രയെന്ന് വെച്ചാ ഇങ്ങനെ ഉപദേശിക്കുന്നേ, നമ്മൾ പറയുന്ന നമ്മൾ നാണം കിടന്നല്ലാതെ പിന്നെ ഒരു മാർഗമില്ലെന്ന് പറയണം. അങ്ങനെ അവര് സംസാരിച്ചിരിക്കുക. ഈ സമയത്ത് നന്ദുവിനെയും കൊണ്ട് ഫ്രണ്ട്സ് അനിയുടെ അടുത്തേക്ക് എത്തുവാണ്. അങ്ങനെ നന്ദു അങ്ങോട്ട് ചെന്ന് കയറിയ ഉടനെ അനി നന്ദുവിനെ ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാ നന്ദു കാണിച്ചേ, എത്ര സമയം നിന്നെ വേണ്ടി കാത്തിരിക്കുന്നേ നീക്കണം. നിന്നോട് ഞാൻ പറഞ്ഞാ കാത്തിരിക്കാൻ പറ്റും, ഉം വന്നില്ല കാണിച്ചു തരായിരുന്നു, ഞാൻ മദ്യം മേടിക്കാൻ വരെ പറഞ്ഞ എനിക്ക് ഭ്രാന്തായി പോയായിരുന്നു പറയണ. നന്ദു പറഞ്ഞു, എന്ത് വർത്താനോടാ അനി നീ പറയണേ, നിനക്ക് എന്താ സാമാന്യ ബോധമില്ലേ? എനിക്കങ്ങനെ നീ വിളിക്കുന്ന ഉടനെ ഇറങ്ങി വരാൻ പറ്റുന്ന കാര്യമാണോ? ഉം പിന്നെ നിന്റെ കല്യാണം കഴിഞ്ഞു, നിനക്കൊരു ഭാര്യ ഉള്ളതല്ലേ, ഇനി നമ്മൾ തമ്മിൽ ഇങ്ങനെ കാണുന്ന പോലെ ശരിയല്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു നിമിഷം ആലോചിച്ചിട്ട് അനി പറഞ്ഞു, നീ എന്താ നന്ദു ഇങ്ങനെ പറയണേ, എനിക്ക് നിന്നെ മറക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല എന്നൊക്കെ പറയണം. ആ സമയത്ത് കൂടെയുള്ള ഫ്രണ്ട്സ് പറഞ്ഞു, ഇനി നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, ഞങ്ങൾ പുറത്തേക്കാം, നാളെ പോവല്ലേ നിങ്ങൾ, നിങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ കാണുമല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും തനിച്ചിട്ടിട്ട് ഫ്രണ്ട്സ് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം അനി നന്ദുവിന്റെ അരിയിലേക്ക് ചെന്നു. എന്നിട്ടൊരു നന്ദു, നിനക്കറിയാലോ എനിക്ക് അനാമിക ഒരു ഒരു കാരണവശാലും സ്നേഹിക്കാൻ കഴിയില്ല. അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് പോലും എനിക്ക് അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഇതുവരെയായിട്ട് ഒരു ഭാര്യ ഭർത്തൃ ബന്ധം ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല എന്ന് പറയണ. നന്ദു പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അനി, നിന്റെ ജീവിതമാണ്, കല്യാണം കഴിഞ്ഞാണ്, അവളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കാൻ പറയണം. പറയുമ്പോ എളുപ്പം നന്ദു, പക്ഷെ പ്രാക്ടിക്കലായിട്ട് അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് പറയണം. എനിക്ക് അവളെ ഒരിക്കലും ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. നിനക്ക് തന്നെ അറിയാലോ അവളുടെ സ്വഭാവം എന്താന്ന്. അവളുടെ മാത്രമല്ല ആ വീട്ടുകാരുടെ സ്വഭാവം ശരിയല്ല എന്ന് പറയാം. എന്താ അനി അങ്ങനെ പറഞ്ഞത്? ഞാൻ പല കാര്യങ്ങളും അവളുടെ വീട്ടുകാരെ അവളെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു. അത്ര നല്ല കാര്യങ്ങളൊന്നും അറിയാ അല്ല അറിയാൻ കഴിഞ്ഞേ, ഫ്രോഡുകളാന്ന് പറയണ എല്ലാം. നിനക്കറിയാലോ അവള് വീട്ടിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് അവര് ആള് ശരിയല്ല എന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, അനി നീ എന്തൊക്കെയാ പറയണെന്ന് നോക്കിയാ, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്. അവളെക്കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിച്ചോണ്ടിരിക്കുവാന്ന് പറയണം. എനിക്ക് അവളുമായിട്ട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അവരെന്തൊക്കെയോ നാടകം കളിച്ചിട്ടാണ് അവളെ വീട്ടിലേക്ക് ഏറ്റുവിട്ടിരിക്കുന്നത് പറയണം. നന്ദു പറഞ്ഞു, ഇനിയിപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ അനി? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ലേന്ന് ചോദിക്കാം. കല്യാണം കഴിഞ്ഞു പോലും നിന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞാ എനിക്ക് നിന്നെ ഇഷ്ടമെന്ന് പറഞ്ഞ് പുറകെ നടന്നാ അന്നൊക്കെ നീ എന്നെ അവോയ്ഡ് ചെയ്യൂലേ ചെയ്തേ. ഉള്ള കാര്യം കാര്യം തുറന്നു പറയുമായിരുന്നെങ്കിൽ ഇന്നിപ്പൊ ഇങ്ങനെ ഞാൻ കിടന്ന് വേദനിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നീ പോയിട്ട് വാ, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു ചോദിച്ചു, എന്ത് തീരുമാനം? അത് ഞാൻ തീരുമാനിച്ചു, ഇനി നമ്മൾ രണ്ടും ഒന്നാകാൻ പോവാന്ന് പറയണം. ഏ ഇങ്ങനൊന്നും പറയരുത് അനിയെന്ന് പറയാം. പറയാതെ പിന്നെ എത്ര നാൾ പറയാതെ ഇങ്ങനെ മൂടി വെച്ചോണ്ടിരിക്കാൻ പറ്റും? അവളുമായിട്ടൊരു ജീവിതം എനിക്ക് ശാശ്വതം ആകത്തില്ല. എനിക്കറിയാം, എന്നോട് പുരോഹിതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്നേഹിക്കുന്ന ആളെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റൂന്ന്. പെട്ടെന്ന് നന്ദു ഒന്ന് ഞെട്ടി. നന്ദുവിന്റെ മനസ്സിലേക്കും പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങൾ വന്നു. ആരെയാണ് സ്നേഹിക്കുന്നത് അയാളെ വിവാഹം കഴിക്കുമെന്ന്. അനി പറഞ്ഞു, എനിക്ക് വിശ്വാസമില്ലായിരുന്നു, പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പാ, ഇപ്പൊ എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് നിന്നെ സ്വന്തമാക്കാണ്ട് പറ്റൂന്ന്. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല നന്ദു, നീ എന്റെ ജീവിതത്തിലേക്ക് വന്നേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, അനി നീ വേണ്ട കൂടുതലൊന്നും പറയണ്ട, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. മദ്യപിച്ച് ലക്ക് കെട്ട് കയറി ചെല്ലുന്ന എന്നെയായിരിക്കും ഇനിയിപ്പം അനന്തപുരിക്കാരെന്നും കാണാനായിട്ട് പോന്നേ. കാരണം ഞാൻ തകർന്നു പോകുന്ന നന്ദു, എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, നിന്നെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രം മനസ്സിൽ നിന്ന് പറയണം. എന്നിട്ട് അനി പോയി ആ കഥ അങ്ങോട്ട് കുറ്റിയിടുക. ഒരു നിമിഷം നന്ദു ഞെട്ടിപ്പോയി. എന്തിനാ അനി അനി എന്തിനാ കഥവ് കുറ്റിയിട്ടെന്ന് ചോദിക്കാം. ഇത് കേട്ടതും അനി ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് നീ എന്താ വിചാരിച്ചേ, ഞാൻ നിന്നോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറുന്നോ? ഒരിക്കലും ഇല്ല. നിന്റെ അടുത്ത് അങ്ങനെ പെരുമാറ്റമുണ്ടെങ്കിൽ നിന്റെ കയ്യിൽ നല്ലത് കിട്ടുമെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെയും ചെയ്യത്തില്ല. നീ ഇറങ്ങി ഓടിപ്പോവാതിരിക്കാൻ വേണ്ടിട്ടാ ഞാൻ കതവ് കുറ്റിയിട്ടേന്ന് പറയാം. ഇത് കേട്ടതും നന്ദു ചിരിക്കുവാണ്. അനി പറഞ്ഞു, ഞാൻ സ്വപ്നം കാണുന്ന എന്താണെന്നറിയോ, നമ്മൾ രണ്ടുപേരുള്ള സ്വസ്ഥതയും സമാധാനത്തും കൊണ്ടുള്ള ജീവിതമാ. ആ ജീവിതം എനിക്ക് വേണം നന്ദു, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറയണം. നന്ദുവിന് പിന്നെ എങ്ങനെ അനിയെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയത്തില്ല. ഇനി എന്തൊക്കെ പറഞ്ഞാലും അവന്റെ മനസ്സ് മാറില്ലെന്ന് മനസ്സിലായി. താനില്ലാതെ അവനൊരു ജീവിതമില്ല. തനിക്കും അതുപോലെയൊക്കെ തന്നെയാ. പക്ഷെ അത് ഇവന്റെ മുന്നിൽ അങ്ങനെ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവനൊന്നുകൂടെ പ്രതീക്ഷ കൊടുക്കുന്നത് തുല്യമല്ലേ. അതുകൊണ്ട് മാത്രം നന്ദു ഒന്നും മിണ്ടാതെ ഇങ്ങനെ അനിയുടെ മുന്നിൽ നിൽക്കുകയാണ്.
ആ സമയത്ത് രേവതി വേണുവിന് ഫുഡൊക്കെ എടുത്തിട്ട് കഴിക്കാൻ കൊടുക്കുവാണ്. പിന്നീട് വേണുവിനോട് പറഞ്ഞു, ദേ അവളെ ഒന്ന് വിളിക്കുക, അവളെ ഒന്ന് വിളിച്ചിട്ട് പറ, വിഷുവൊക്കെ അല്ലേ, എന്തെങ്കിലും കനത്തി മേടിച്ചെടുക്കാൻ പറ എന്ന് പറയാണ്. വേണു പറഞ്ഞ ആഗ്രഹമുണ്ട് അവളോട് പറയണമെന്ന്, പക്ഷെ അവൾക്ക് എന്താണെന്നറിയത്തില്ല, ആ വീട്ടിൽ നിൽക്കാൻ പോലും താല്പര്യമില്ലെന്ന് പറയാ. രേവതി പറഞ്ഞു, നിൽക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവള് അവിടെ നിന്നില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാ പോകുന്നേ? അവൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും അവളവിടെ പിടിച്ചു നിന്നേ മതിയാവുള്ളൂ. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റണമെങ്കിൽ അവൾ സ്നേഹം അഭിനയിച്ച് അവിടെ നിൽക്കണം. അതെങ്ങനെയാ? അവൾക്ക് അതിന് പോലും കഴിയുന്നില്ല. ഇതുപോലെ ഒരു പെണ്ണിനെയാണല്ലോ എൻ്റെ ഭഗവാനെ നീ എനിക്ക് തന്നേന്നൊക്കെ രേവതി പറയണം. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല രേവതി, എങ്ങനെയെങ്കിലും അവളെ അവിടെ പിടിച്ചു നിർത്താനുള്ള വഴി കണ്ടെത്തണമെന്ന് പറയാം. അതെ, അത് മാത്രം എനിക്ക് പറയാനുള്ളൂ, അവളവിടെ പിടിച്ചു നിന്നിട്ടേ കാര്യമുള്ളൂ. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ മോളെ ഒന്ന് വിളിക്കാൻ പറയണം. അങ്ങനെ വേണുരേ വേണു അനാമികേനെ വിളിക്കുകയാണ്. അനാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ എന്തെടുക്കുവാന്നൊക്കെ ചോദിക്കുകയാണ്. എന്തെടുക്കാനാ? അല്ല, നാളെ വിഷുവായിട്ട് കൈ വിഷു കൈനീട്ടം കിട്ടുമെന്ന് ചോദിക്കാം. വിഷു കൈനീട്ടം ഞാൻ പറയണില്ല, ഹ എന്റെ അമ്മായിമ്മ എന്തേലും തന്നാലായി, വേറുള്ളവർ എന്തേലും തരുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. മോളെ കിട്ടാവുന്നത്ര മേടിച്ചു കൊടുത്തണം, സ്വർണ്ണമാണെങ്കിലും പണമാണെങ്കിലും എന്ന് പറയണം. ആഗ്രഹം ഉണ്ടച്ചാ, പക്ഷെ നടക്കണ്ടേന്ന് ചോദിക്കണം. നോക്ക്, ആരെങ്കിലും എന്തേലുമൊക്കെ തരുമെന്ന് നമുക്ക് നാളെ അറിയാലോ എന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും രേവതി വേണുവിനോട് പറഞ്ഞു, അങ്ങനെ എന്തേലും സ്വർണ്ണം എന്തേലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മേടിച്ചെടുക്കണം വേണു ഏട്ടാ, അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണം. അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളിനി ഇപ്പം വിഷു കഴിഞ്ഞിട്ട് അവൾക്കും അവളുടെ ഭർത്താവിനും എന്തേലും കൊടുത്തില്ലെന്ന് പരാതി വരുമെന്ന് ചോദിക്കാം. എന്ത് കൊടുക്കാനായിട്ട്? വേണു ആലോചിച്ചിട്ട് പറഞ്ഞു, അത് ശരിയാ, എന്ത് കൊടുക്കാൻ, അവന്റെ രണ്ട് ഒലക്കയുടെ മൂടാ കൊടുക്കേണ്ടത്, ഭർത്താവാണ് പോലും, അവനെനിക്ക് കണ്ണെടുത്താ കാണത്തില്ലെന്നൊക്കെ വേണു പറയണേ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, സ്വത്തും പണം അടിച്ചു മാറ്റണമെങ്കിൽ ചില തന്ത്രങ്ങളൊക്കെ പയറ്റിയാൽ മതിയാവുള്ളൂ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.